ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ബിജെപി പ്രഖ്യാപനം വന്നതോടെ ചതുഷ്കോണ മത്സരത്തിനാണ് സംസ്ഥാനത്ത് കളമൊരുങ്ങുന്നത്.
ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് 13 സീറ്റുകളിലേക്കും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ഝാക്കറിന്റെ പ്രഖ്യാപനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിന് അതീതമായി തങ്ങളുടെ തത്വങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്ന് ശിരോമണി അകാലിദളിന്റെ കോർ കമ്മിറ്റി വ്യക്തമാക്കിയതിനു ശേഷമാണ് ബിജെപി പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയം. കർഷക സമരത്തിലെ കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് 2020 സെപ്റ്റംബറിൽ 2 പതിറ്റാണ്ടിലേറെയായി ഉണ്ടായിരുന്ന സഖ്യം ഉപേക്ഷിച്ച് അകാലിദൾ എൻഡിഎ വിട്ടത്. പഞ്ചാബിലെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ രാമക്ഷേത്ര നിർമ്മാണമാണ് ഒരു പ്രധാന വിഷയമായി ബിജെപി ഉയർത്തിക്കാട്ടുന്നത്. നഗരപ്രദേശങ്ങളിൽ പരിമിതമായ ഹിന്ദു വോട്ടുകളുണ്ടെങ്കിലും ബിജെപി പഞ്ചാബിൽ ദുർബലമാണ്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ ഹിന്ദുക്കൾക്കിടയിൽ എസ്എഡിഎക്ക് ശക്തമായ അടിത്തറയുണ്ട്. 13 ലോക്സഭാ സീറ്റുകളിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിരോമണി അകാലിദളും ബിജെപിയും ചേർന്ന എൻഡിഎ സഖ്യം 4 സീറ്റും കോൺഗ്രസ് 8 സീറ്റും ആം ആദ്മി പാർട്ടി 1 സീറ്റും നേടിയിരുന്നു. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 117 സീറ്റുകളിൽ 92 എണ്ണവും നേടി പാർട്ടി വലിയ നേട്ടമാണ് സ്വന്തമാക്കിയത്. ഇതിനു പുറമെ കെജ്രിവാളിന്റെ അറസ്റ്റും സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാണ്. കെജ്രിവാളിന് അനുകൂലമായി സഹതാപ തരംഗം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ്. എസ്എഡിയും ബിജെപിയും സഖ്യത്തിൽ വന്നാൽ ഭരണകക്ഷിയായ തങ്ങൾക്ക് നേട്ടമാവുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷകൾക്ക് കൂടിയാണ് സഖ്യസാധ്യത ഇല്ലാതായതോടെ മങ്ങലേറ്റത്. അതേസമയം ദേശീയതലത്തിൽ INDI സഖ്യകക്ഷികളാണെങ്കിലും പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വെവ്വേറെയാണ് മത്സരരംഗത്തുള്ളത്. ആം ആദ്മി പാർട്ടി നേട്ടമുണ്ടാക്കിയാൽ അത് കോൺഗ്രസ് വോട്ടുകളിലും ചോർച്ചയുണ്ടാക്കും. അതിനിടെ മുതിർന്ന നേതാവും ലുധിയാനയിൽ നിന്നുള്ള ലോക്സഭാ എംപിയുമായ രവ്നീത് സിംഗ് ബിട്ടു ബിജെപിയിൽ ചേർന്നത് കോൺഗ്രസിന് തിരിച്ചടിയായി. 1995-ൽ കൊല്ലപ്പെട്ട മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിന്റെ ചെറുമകനാണ് രവനീത് സിംഗ് ബിട്ടു. 3 തവണ എംപിയായിട്ടുള്ള ബിട്ടു താൻ നിലവിൽ പ്രതിനിധീകരിക്കുന്ന ലുധിയാന മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ബിജെപിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം. Election desk, Doordarshan.